എനിക്കറിയാം ലൈലാസുറിന് ഇഷ്ട എനിക്കും ലൈലാസുറിന് ഇഷ്ട ഇതൊക്കെ എങ്ങനെയൊക്കെ ആവൂലോന്ന് എനിക്കറിയാരുന്ന് പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്റെ അച്ഛന്റെ കൂടെ പറ്റൂപ്പഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ട ലൈലുന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന് അതിനൊരിക്കലും സംഭവിക്കാൻ പോണില്ല പിന്നെ നമ്മളമ്മിലങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അതുകൊണ്ട് ലൈലൂന് ഫീൽ ആവൂല എനിക്കറിയാം സാരം പറ്റിക്കാൻ എന്താ സോറി ഫോർ പറഞ്ഞത് ഞാനാണ് അതെ നമ്മളെല്ലാം ഇതിന്റെ ചെറുതായിട്ടൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു ചേച്ചി പിറ്റിക്കൊണ്ടു പോയി കിട്ടി അയ്യോ ചെളി കിടന്ന് അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതാ ആനടുന്നുള്ളത് പറഞ്ഞാ മനസ്സിലാവില്ല എന്താ ചെയ്യാ ആ എന്തെങ്കിലുമൊക്കെ ചെയ് ആ ശരി ആ എന്തവിടെ പ്രശ്നം ആ സ്ട്രൈക്ക് ആരൊക്കെ ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ രണ്ടായിരത്തി പതിമൂന്ന് ചേടാ വില പനിക്കും പോടാ മുതുക്കന്മാരായി കുക്കറിലിട്ട് അടിച്ച അവരെ വേവില്ലേ

ഇവമാരി കാണുന്ന പോലൊന്നുമല്ല ആ സമരത്തിന്റെ ഇടയില് ഞങ്ങളേക്ക് ഇടിച്ചു മാറ്റി കൊടിയെടുത്ത് പറപ്പിക്കലായിരുന്നു അന്നേരം ആയിരുന്നു ആ പിള്ളേര് വെറുതെ പിള്ളേര്ന്നെണ്ട അല്ലടാ ഇപ്പ എന്തിനായിരുന്നു സ്ട്രൈക്ക് ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാട ഇതുവരെ ആരും തിരിഞ്ഞു ലൈലാസുരൻ എന്റെ കൊച്ചുമോനാ ലൈലാസുരനോ സാറേ ഇവന്റെ പേരാ ആ ചേട്ടന്റെ ഓ കൊച്ചു മോന അല്ലേ വെറുതെ അല്ല ആളെ മനസ്സിലായില്ലേ പഴയ കൊടുകുത്തിയ സഖാവ ചെങ്കുട്ടിൽ ഭദ്രൻപേലാൻ സഖാവ് അപ്പൊന്നുമില്ല ഒപ്പിട്ടിട്ട് കൊണ്ടുപോയിക്കോ സാറേ നിന്നാർക്കും വേണ്ടട ആ നീ പോക്കോ സാറേട്ടെ ആടാ ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജ് വിളിച്ചു പറഞ്ഞു ചെന്നതാ പിന്നെ ഉത്തരവാദിത്തവേട്ടാൽ വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി അത്രേ ഉള്ളൂ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പ് മുടക്കിയുള്ള സമരമൊന്നും വേണ്ട ഉപദ്രവിച്ചും അത് നമ്മടെ ഭദ്ര സഖാവല്ലേ രാജേന്ദ്രനൊന്ന് കാണണം വെറുതെ തീകടം മലപ്പുറത്താ വലിച്ച

അവള് പെണ്ണായിട്ടുള്ളൂ അവളോട് പോയി പണി പെണ്ണ് ഈ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യേണ്ടത് തോന്നില്ലോ വേഗം വിട്ടോ വേഗം വിട്ടോ നീ ഇടിമിന്നലൊന്നും ഇല്ലല്ലോ പക്ഷെ നല്ല മഴ വരാൻ പോകണ്ടത് കോളേജിലേണ്ടായിരുന്നു ഏയ് മലയാളം ഇപ്പോഴാണ് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല പക്ഷെ ക്ലാസ്സിൽ കാരണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവുന്നവുല സാഗളെ കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങള് നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലിശ ഇല്ലാതെ കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ ഇലക്ഷന് സെക്കൻഡ് ഡീസിയർ എപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സകാവ് ലൈലാസറിനായിരിക്കും നമുക്ക് ഓഫീസിലൊക്കെ സകാവേ ഇതാണ് നമ്മുടെ താവളം അതായത് നമ്മുടെ ക്ലാസ് റൂം സഖാവ് സന്ധ്യ എന്നാലും സഖാവിനെ പോലെ ഒരാളെ ഇത് കണ്ടിട്ടില്ലല്ലോ എന്ത് സഖാവത്തിലുള്ള ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നും ഏത് മനസ്സിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിന്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും നിങ്ങൾ ഒരു അഞ്ച് റൗണ്ടോടെ ഓടിട്ട് ഓഫീസിലേക്ക് വാ സഖാവ് സി കെ ലൈലാസുരൻ സുരൻ തന്റെ ആവേശമൊക്കെ ഇഷ്ടമായി രാഷ്ട്രീയമൊക്കെ നല്ലതാ പക്ഷെ ഒഴപ്പരുത് ബിജു ഫെർണാണ്ടസ് ഫെർണാണ്ടസ് തനിക്ക് ഇച്ചിരി കൊഴുപ്പ് കൂടി വരുന്നു ടൈമില് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി അഞ്ച് റൗണ്ട് ഓടാം പ്രൊഫസർ പോൾ വർഗീസ് ആ ജിമ്മിലേക്ക് വരുന്നോ എപ്പ അവിടെ ചായ ഇറങ്ങുന്നുണ്ടോ പറയല്ലേ ചേട്ടാ ഞാൻ സന്ധ്യ ഞാനാണ് ചേട്ടനു വേണ്ടി ആദ്യമായിട്ട് ജയ് വിളിച്ചത് ഓ അത് വിളിച്ചല്ലേ ഷോ എന്തൊരു ആവേശം ആയിരുന്നു ചേട്ടനാ കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാഞ്ചായിരുന്നു ശരിക്കും എല്ലാവരും എന്നെ ലൈലൂടാ നീ പഴയ ആളൊന്നുമല്ല ഒരു കോളേജ് വെറുപ്പിച്ച് സസ്പെൻഷൻ മേടിച്ച് ജയിലൊക്കെ കിടന്ന് പത്രത്തിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ കള്ളാ ലൈലു ലൈലാസുര ഇനി നിന്റെ വരവാണ് ശരിക്കും ശരിക്കും വണ്ടി നീ അന്ന് രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി പുൽത്തകിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട്

അസൈൻമെന്റ് ഫോട്ടോ സുഹൃത്തുക്കളെ നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൈസ ഇവന്മാരൊരു ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ആ ഉണ്ടോ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല എനിക്ക് വേറെ പണിയുണ്ട് ഈ ജീവിതയാനത്തിൽ നമുക്ക് എന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാകും ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ എന്നും ഓർമ്മയ്ക്കായി വാക്യം അജ്ഞാതൻ ഗാനം ഏതോ ഗന്ധർവൻ പാടുന്നു വോ വോ മിസ് മേഴ്സിനെ വരൂ അന്താക്ഷരി കളിക്കാം വോ വച്ചൊരു പാട്ട് പാടൂ വോ വോളിബോളിന്റെ വോ പറ്റുന്നില്ല അല്ല അത് ഓ അല്ലല്ലോ ഇവരോട് കോളേജിൽ പള്ളിയാക്കാനുള്ള പരിപാടിയാണോ ചേട്ടാ പെട്ടെന്ന് പാർട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു നോമിനേഷൻ കൊടുക്കണ്ട കാര്യത്തിന് ഇന്നാണോ ആഹാ ഞാൻ ഞാനാദ്യായിട്ടാണേ പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പോൾ ഏത് മണ്ടന്മാരണോ കണ്ടായിരുന്നു എന്താ അവൻ പറ്റിക്കാനല്ലേ? എന്താ ഒന്നും വെച്ചിക്ക്യുന്നില്ല. രഞ്ജൻന്റെ കുട്ടയിലോ നീ ചോദിച്ചോ കേപ്പാതെ. സില്ലം പോയിട്ട്ട്ട കാര്യം. ആയി രഞ്ജൻ. ഇന്നാൾ പോയി. ഉടാ? ഇവനെ ഏടാ നീ വിട്. ഓടാന്ന് ദേ. ഭാഗ്യന്റെ തും വെച്ചി. പരിടാൻ ചാദിയാ. ആ സഷ വെങ്ങലടെ നീക്ക് വന്നെ. ഓ പെങ്ങറനെ പറഞ്ഞുതല്ലം. നിനക്ക് മനസ്സിലായില്ലേ?ടാടാ.ടാ കിരലെ. എന്താ സമയത്ത് ഭാഗുകൂടി ചേ? Na! Na! Zinda! Ameen! Oh badhiya! Kul ji, खतरा Come on, Helmeza! Come on, Acha! Hey, man! Come on, Helmeza! Come on, Acha! Come on, Helmeza! Come on, Acha! Come on, Helmeza! Come on, Acha! Come on, Helmeza! എഴുപതരുടെ സിൽക്ക് മേടിച്ചെടുത്ത് ഞാൻ എന്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതി അസൈൻമെന്റ് ആണ് നീ കീറികളഞ്ഞത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടില്ലെങ്കിൽ ലൈലാസ് ഒരു ആരാന്ന് അറി ലൈലാസന്റെ പവർ എന്താന്ന്

അതെ മറ്റേ ഐ ഡി കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം മണക്കല്ലേ ഓൾ ദി ബെസ്റ്റ് വാർത്തയാണ് വലുത്